കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുവാനാണ് ഞങ്ങൾ വന്നത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ കൃഷ്ണന്റെ പാട്ട് പാർട്ടി, കൃഷ്ണന്റെ പാർട്ടി. ഒരു വിവാഹം ആകുമ്പോൾ പരസ്പരം അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണല്ലോ.
നിങ്ങളുടെ കുട്ടിയുടെ യോഗ്യതകൾ എന്തൊക്കെയാണ് ഞങ്ങളുടെ തുളസിയെ വിവാഹം കഴിക്കാൻ?
കൃഷ്ണൻ ഭഗവാന്റെ ആ ദിവ്യ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ എല്ലാ വിധമായിട്ടുള്ള ആറ് ഐശ്വര്യങ്ങൾ, അതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. ആ ഒത്തുചേർന്ന എല്ലാം ഒത്തുചേർന്ന വ്യക്തിയാണ് സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീ കൃഷ്ണ ഭഗവാൻ. എന്തൊക്കെയാണെന്ന് അറിയാമോ? ജ്ഞാനം, സൗന്ദര്യം, സമ്പത്ത്, ഐശ്വര്യം, ത്യാഗം, ശക്തി, ഇവയാണ് കൃഷ്ണനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാവരും ലോകമെമ്പാടും പറയുന്നതാണ്. എന്താണ്? ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. ഇതാ ഞങ്ങളുടെ കൃഷ്ണൻ തന്നെയാണ് സച്ചിദാനന്ദ സ്വരൂപനായി സർവകാരണങ്ങൾക്കും കാരണമായ നിൽക്കുന്നത് ഈ കൃഷ്ണൻ തന്നെയാണ്. യോഗ്യതകൾ എന്ന് പറഞ്ഞാട്ടെ.
കേട്ടോളൂ.
ഞങ്ങളുടെ മകൾ തുളസിയുടെ യോഗ്യതകൾ വിശ്വപ്രസിദ്ധമാണ്. തുളസിയെ സ്പർശിക്കുന്നതിലൂടെ ഒരുവന്റെ ശരീരം പവിത്രീകരിക്കപ്പെടും. തുളസിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ ഒരുവനിലെ രോഗപീഠകൾ ഇല്ലാതാകും. തുളസിക്ക് വെള്ളമൊഴിക്കുക വഴി മരണഭയം പോലും ഇല്ലാതാകും. തുളസിയെ നട്ടുവളർത്തുകയും പരിപാലിക്കുകയും ചെയ്യുന്നതിലൂടെ ഒരാൾക്ക് കൃഷ്ണനെ ഓർക്കാൻ കഴിയും. ഇതിലൂടെ മാത്രമേ, ഞങ്ങളുടെ മകളിലൂടെ മാത്രമേ ഒരാൾക്ക് നിങ്ങളുടെ മകനെ ഓർക്കാൻ കഴിയുകയുള്ളൂ.
നിങ്ങൾ ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ കുട്ടിയുടെ യോഗ്യതകൾ ചോദിച്ചുല്ലോ. ഇനി ഞങ്ങളൊരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങളുടെ മകൻ പതിനാറായിരത്തി ഒരുന്നൂറ് പെൺകുട്ടികളെ വിവാഹം കഴിച്ചു എന്ന് കേട്ടു. അത് എന്ത് കുട്ടിയാ നിങ്ങളുടെ?
പറഞ്ഞു തരാം. അതായത് ഞങ്ങളുടെ കൃഷ്ണന്റെ ത്യാഗമാണത്. ആ നരകാസുരന്റെ ബന്ധനസ്ഥനായ പതിനാറായിരത്തി ഒരുന്നൂറ് സ്ത്രീകളെ കൃഷ്ണൻ മോചിപ്പിക്കുകയും
സംരക്ഷ
സംരക്ഷിക്കുകയും ചെയ്തു. അത് നിങ്ങൾക്കറിയാമോ? ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത എന്നീ കാര്യങ്ങളിലൂടെ നിങ്ങൾക്കറിയാവുന്നതാണ്. സ്ത്രീകളുടെ അഭിമാനം എല്ലാവർക്കും അറിയാമോ? സ്ത്രീകളുടെ അഭിമാനം സമൂഹത്തിൽ സംരക്ഷിക്കാനുള്ള ഞങ്ങളുടെ കുട്ടിയുടെ ത്യാഗം അറിയാമോ? വിശാലമായ മനസ്കതയാണ് ഇവിടെ വ്യക്തമാക്കുന്നത് ആ ഭഗവാന്റെ. ഞങ്ങളുടെ കുട്ടി കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ്. എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ തുളസിയെ കൃഷ്ണന് വേണ്ടി താരതമ്യം ചെയ്യാൻ പറ്റും?
ഒരു കാര്യം നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ മകന്റെ കൃഷ്ണലീലയിലെ ശക്തിദേവി ആയിരുന്നത് ആരാ? ഞങ്ങളുടെ മകൾ തുളസി ദേവി.
അതെ,
വൈകുണ്ഠത്തിലെ രാധാറാണിയുടെ വിസ്തരണാണ് തുളസി. വൃന്ദാവനത്തിന്റെ പരിപൂർണ നിയന്ത്രണം ആരക്കാ? തുളസി ദേവിക്ക്. തുളസിയുടെ ഗന്ധം ആസ്വദിക്കുന്നതിലൂടെ മാത്രം ഒരാൾക്ക് ഭക്തിയിലേക്ക് വരാൻ സാധിക്കും. പവിത്രകാരിണിയും പാപനാശിനിയും മുക്തിപ്രദായിനിയും ഞങ്ങളുടെ തുളസിയാണ്. എന്തിനേറെ പറയുന്നു, നിങ്ങളുടെ മകൻ അണിഞ്ഞിരിക്കുന്ന ഈ ഹാരം തന്നെ അതിനൊരു ഉദാഹരണല്ലേ? ഇതൊക്കെയാണെങ്കിലും ഗോപബാലന്മാരുടെ കൂടെയും ഗോപികമാരുടെ കൂടെയൊക്കെ കറങ്ങി നടക്കുമ്പോ നമ്മുടെ തുളസിയെ സംരക്ഷിക്കുന്നു എന്നതിന് എന്താ ഉറപ്പ്?
ഈ ശ്രീകൃഷ്ണ ഭഗവാനെ പറ്റി അറിയാലോ. എന്തിനേറെ പറയുന്നു? ശ്രീമദ് ഭഗവത്ഗീതയിൽ പറയുന്നു, അഹം സർവസ്യ പ്രഭവോ മത്ത സർവ പ്രപദ്യതേ. എന്താണ്? എല്ലാത്തിന്റെയും ഉത്ഭവവും പരിപാലനവും ഞങ്ങളുടെ കൃഷ്ണൻ തന്നെ. അത് അങ്ങനെ ഇരിക്കുന്ന ഒരു സന്ദേ എന്താ പറഞ്ഞ ഒരു സന്ദേഹത്തിന് ഒരു പ്രസക്തിയുമില്ല. അപ്പോൾ അല്ലെങ്കിലും ഏതെങ്കിലും ആർക്കെങ്കിലും അതിനെപ്പറ്റി സംശയമുണ്ടോ? ഉണ്ടോ? ആ, എന്താണ് അതൊക്കെ ഇരിക്കട്ടെ. എന്തൊക്കെയാണ് ഞങ്ങളുടെ മകനെ കുറിച്ച് ഇവിടെ ഇവിടെ നോക്കൂ, ഞങ്ങള് നിങ്ങൾ അറിഞ്ഞത് എന്തൊക്കെയാ?
ആ
ഞങ്ങളുടെ മകനെ കുറിച്ച് നിങ്ങൾ അതും ഇതും പറഞ്ഞു കേട്ടല്ലോ.
കേക്കാം, പറയട്ടെ.
ആ, എന്തൊക്കെയാണ്?
കൃഷ്ണനും തുളസിയുമായുള്ള ഭക്തിബന്ധം വിശ്വപ്രസിദ്ധമാണ്.
ആ,
കൃഷ്ണന്റെ ധാമം പോലും ധാമം പോലും തുളസി ദേവിയുടെ നിയന്ത്രണത്തിലാണ്.
അതെ അതെ അതെ.
അറിയാലോ, തുളസി ദളമില്ലാതെ നിങ്ങളുടെ കുട്ടി കൃഷ്ണൻ ഒന്നും സ്വീകരിക്കില്ല.
ആ,
വൃന്ദാവനത്തിലാണ് ആ വൃന്ദാവനത്തിന് ആ പേര് വന്നത് പോലും ഞങ്ങളുടെ തുളസിയുടെ സ്മരണ കൊണ്ടാണ്. അവരിരുവരും വളരെ നേരത്തെ അടുത്തവരാണ്.
ഓ,
ഓ, തുളസിയുടെ ഭക്തിയും കൃഷ്ണന് തുളസിയോടുള്ള സ്നേഹവും കൊച്ചു കുട്ടികൾക്ക് വരെ അറിവുള്ളതാണ്. ഞങ്ങൾക്ക് ഒരു കാര്യം കൂടി വ്യക്തമാക്കി തരണം. ഈ പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് ഭാര്യമാരുള്ളപ്പോൾ തന്നെ വ്രജഗോപിമാരുമൊത്ത് രാത്രിയിൽ രാസലീല നടത്തിയെന്നറിഞ്ഞു. എന്താ ഇങ്ങനെയൊക്കെ? എങ്ങനെ കൃഷ്ണന് നല്ല ഭർത്താവാൻ കഴിയും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ?
അതായത് ഭർത്താവ് ഭർത്താവ് എന്ന് പറഞ്ഞാൽ എന്താണ്? പരിരക്ഷിക്കുന്നവൻ. സർവ ലോകനാഥനായ ഞങ്ങളുടെ കൃഷ്ണൻ എല്ലാത്തിനെയും പരിരക്ഷിക്കുന്നു, എല്ലാ ജീവജാലങ്ങളെയും പരിരക്ഷിക്കുന്നു, അല്ലെ? എല്ലാവരും ഭഗവാന് ഒരുപോലെയാണ്. അതാണ് സമൂഹം സർവഭൂതേഷു. പിന്നെ അസൂയക്കാര് പലതും പലതും പറയും. അത് ലോകത്തിന്റെ ഒരു എന്താ, പല അസൂയക്കാരും അങ്ങനെ പലതും പറയും.
ശരി,
കൃഷ്ണന്റെ വേണുഗാനം, ആ ഓടക്കുഴല് എന്താണ്? വംശി, വേണു, മുരളി, ഏ ഇതൊക്കെ ഊതുമ്പോൾ എന്താണ്? കൃഷ്ണന്റെ വേണുഗാനം കേൾക്കുമ്പോൾ അതീന്ദ്രിയമായ ഭക്തിയിൽ എല്ലാം മറന്ന് ഈ ഗോപികമാരില്ലേ ഭക്തിരസം നൃത്തം ചെയ്യുന്നു, കണ്ടില്ലേ? എല്ലാവരും നൃത്തം ചെയ്യണത് മനസ്സിലാക്കൂ. തുളസിക്ക് ആ പ്രേമഭക്തി ഉള്ളതിനാൽ കൃഷ്ണൻ സദാ കൂടെ ഉണ്ടാവും. അറിയാമോ? ഞങ്ങളുടെ മകന്റെ കഴുത്തിലേക്ക് നോക്കൂ, നോക്കൂ, അണിഞ്ഞിരിക്കുന്ന ആ ഹാരം പോലും അതിന് തെളിവല്ലേ?
പിന്നെ സൗന്ദര്യത്തിന്റെ കാര്യം, നിങ്ങളുടെ കുട്ടി, ഞങ്ങളുടെ കുട്ടി വളരെ സുന്ദരിയാണ്. എന്നാൽ കൃഷ്ണൻ കറുത്തിട്ടാ. ഞങ്ങളുടെ കുട്ടിക്ക് എങ്ങനെയാ ചേരുക? നല്ല കറുത്തിട്ടാ.
കൃഷ്ണ എന്താണ് കൃഷ്ണ എന്ന് പറഞ്ഞാൽ? കൃഷ്ണ ആകർഷണീയൻ, കറുപ്പ്, കറുപ്പെന്നാണ്. അപ്പൊ കൃഷ്ണൻ ഓൾ അട്രാക്ഷൻ, കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നു അല്ലെ? നീലമേഘ ശ്യാമള കോമള രൂപമാണ്. നീലമേഘ ശ്യാമള കോമള രൂപമാണ് കൃഷ്ണൻ. തൊട്ട് നമ്മുടെ നാട്ടിൽ. പിന്നെന്താ? എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതും സർവ്വതിനെയും ആകർഷിക്കുന്നതും പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് ഭാര്യമാർ, ഗോപികമാർ, ഇവരുടെ എല്ലാം സ്നേഹം നിങ്ങൾക്ക് തന്നെയല്ലേ? മൂർത്തിഭാവമാണ് കൃഷ്ണൻ. എല്ലാത്തിന്റെയും മൂർത്തിഭാവമാണ് ശ്രീകൃഷ്ണൻ, പരമദിവോത്തമപുരുഷനായ കൃഷ്ണൻ. പിന്നെന്താ? അതറിഞ്ഞവരിൽ പ്രശസ്തയാണ് നിങ്ങളുടെ കുട്ടി തുളസി മഹാറാണി. എവിടെ?
നിങ്ങൾ സമ്മതം പറഞ്ഞേ കൊണ്ടുവരൂ, എന്നെ കൊണ്ടുവന്നിട്ടില്ല.
ആ, ഞങ്ങളുടെ കൃഷ്ണനെ ദിവസവും ആയിരക്കണക്കിന് ലക്ഷ്മിമാർ സേവിക്കുന്നു. അത് നിങ്ങൾക്കറിയാമല്ലോ. രാവിലെ ഇവിടെ നാല് മണിക്ക് വന്നു നോക്കൂ, ആയിരക്കണക്കിന് സേവിക്കുന്ന ഭക്തന്മാരാണ് മംഗളാരതിക്ക്. നിങ്ങളുടെ കുട്ടിയുടെ സേവനഭാവം ആവും. ഒന്ന് പറഞ്ഞു തരാമോ?
പറയാലോ. ഇനിയും എന്തിനാ സംശയം? ഭഗവാന്റെ പാദങ്ങളിലെ അഭയം തേടാനും പാദസേവനം മാത്രമാണ് തുളസിക്ക് ആഗ്രഹം. പൂജാവിധികളിലെ തുളസി അർപ്പിക്കുമ്പോൾ ഭഗവാന്റെ പാദത്തിൽ മാത്രമാണ് അർപ്പിക്കുന്നത്. ഹരിചന്ദ്രൻ ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിക്കുന്നത്. ഭഗവാന്റെ പാദത്തിലിരിക്കാൻ മാത്രമേ ഞങ്ങളുടെ കുട്ടി തുളസി ആഗ്രഹിച്ചുള്ളൂ.
അപ്പൊ എല്ലാവർക്കും സമ്മതമാണോ നമ്മുടെ? അപ്പൊ എപ്പോഴാണ് എപ്പോഴാണ്
കൃഷ്ണന്റെ കൃഷ്ണനെയൊക്കെ ഞങ്ങൾ അറിഞ്ഞു, സംശയമൊക്കെ മാറി, ഞങ്ങൾക്ക് നല്ല സമ്മതം ഞങ്ങളുടെ കുട്ടിയെ കൃഷ്ണന് കൊടുക്കാനായിട്ട്.
ആ എങ്കിൽ എങ്കിൽ എപ്പോഴാണ് വിവാഹം?
അപ്പൊ നമുക്ക് വിവാഹം നടത്താം. അപ്പൊ തന്നെ നടത്താലോ.
ഹരി ഹരേ കൃഷ്ണ.
അപ്പൊ ഞങ്ങള് തുളസി കൊണ്ടുവരട്ടെ?
അപ്പോൾ ആ വന്നു വന്നോളൂ. കൃഷ്ണ.